വീണ്ടും ഒരു കപ്പില്ലാത്ത സീസൺ.
മെയിനായിട്ട് ഇവാൻ്റെ ഒരു ടീമിൽ നിന്ന് വിട്ടു പോയതോടുകൂടി തന്നെ ടീം മൊത്തത്തിൽ ആടി ഉലഞ്ഞു. വികാരം കൊണ്ട് പിടിച്ചെടുത്ത ലൂണ അടക്കം ടീം വിട്ടു പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്.
റിപ്പീറ്റഡ്ലി എറർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു ടീമിനെ ഭയങ്കര പ്രഷറൈസ്ഡ് ആക്കും.
ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് ഏറ്റവും കൂടുതൽ വരുത്തിയത് സച്ചിൻ സുരേഷാണ്. ഏറ്റവും മാർക്കറ്റ് വാല്യൂ ഉള്ള ടീം ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന് കീഴിലാണ് ഇപ്പോൾ ലീഗ് ഷീൽഡ് വിന്നറായ മോഹൻ ബഗാൻ വരെ ഉള്ളൂ. എസ് ഡി തന്നെ സമ്മതിച്ചു ഇവാൻ്റെ റീപ്ലേസ്മെന്റിൽ പുള്ളിക്ക് പാളിപ്പോയി എന്ന്. കുറേ പേര് അത് വികാരമാണ്, ഇവാൻ കാണിച്ചത് മാസാണെന്ന് പറഞ്ഞ് ബി ജെ എം ഇട്ട് കാണിക്കുന്ന ഒരുപാട് പേരുണ്ട്. റീപ്ലേസ്മെന്റ് കൊണ്ടുവന്നതിൽ നമ്മുടെ ഈ ഒരു മാനേജ്മെന്റ് പക്കാ പരാജയമാണ്.
നമസ്കാരം. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സീസൺ ഏകദേശം അവസാനത്തിലേക്ക് കടക്കുകയാണ്. എന്നാൽ കിരീട പ്രതീക്ഷകൾ ബ്ലാസ്റ്റേഴ്സിന് ഏകദേശം ഒരു അസ്തമിച്ച മട്ടിലാണ്. കാരണം സീസണിന്റെ ആദ്യ പകുതിയിലെ പ്രകടനങ്ങൾ തന്നെയാണ് അതിന് പ്രധാനമായിട്ടും ആളുകൾ എടുത്തു പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പും അനാലിസിസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇത് കുറച്ചുകൂടെ ബ്ലാസ്റ്റേഴ്സിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യമാണ് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ കൂടെ ഡിസ്കസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞ ദിവസം വന്ന അപ്ഡേറ്റുകളും വീഡിയോടൊപ്പം ചേർക്കുകയാണ്. വീണ്ടും ഒരു കപ്പില്ലാത്ത സീസൺ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമെന്ന് പറയാനായില്ല. പക്ഷെ എന്നാലും കുറച്ചുകൂടെ പ്രതീക്ഷയുള്ള ഒരു സീസൺ കൂടിയായിരുന്നു ഇത്. കാരണം പുതിയ മാനേജർ, അതും അറ്റാക്കിംഗ് ശൈലിയിൽ കളിക്കുന്ന ഒരു മാനേജറോട് കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് സീസൺ ആരംഭിച്ചത്. പക്ഷെ പിന്നീട് കെട്ടഴിഞ്ഞ വട്ടം പോലെ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് മത്സരങ്ങൾ തോക്കുന്നു, കോച്ച് സാക്ക് ചെയ്യുന്നു, ടി ജി പി വരുന്നു, കുറച്ച് മത്സരങ്ങൾ ജയിക്കുന്നു, ഡ്രോ ആവുന്നു. പക്ഷെ എന്നാൽ പോലും പ്ലേ ഓഫ് സാധ്യതകൾ എന്നതൊരു വലിയ ചോദ്യചിഹ്നമാണ്. എന്താ തോന്നുന്നത് സാറിന്?
ഇപ്പോൾ നമ്മൾ പറഞ്ഞു പതിനൊന്ന് സീസണുകൾ കടന്നു. പതിനൊന്നാമത്തെ സീസണും സാധാ ആദ്യ സീസൺ എങ്ങനെ തുടങ്ങി അതുപോലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസൺ കഴിയുമ്പോൾ. പക്ഷേ നമ്മൾ കഴിഞ്ഞൊരു നാല് സീസൺ ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ ഉള്ള അവസ്ഥയിലേക്ക് ടീം എത്തിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് സീസണുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇവാൻ്റെ കീഴിൽ നമ്മുടെ ടീം ഒരു മിനിമം ഒരു ടേ മിഡ് മിഡ് ക്ലാസ് ടീം അല്ലെങ്കിൽ ഒരു ടോപ്പ് ഫോർ ടീം എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ആ ഒരു മാറ്റത്തിൽ നിന്ന് ടീം നേരെ ഡൗൺഫാളാണ്. അതായത് പന്ത്രണ്ട് ടീമുള്ള ഒരു ലീഗിലെ പത്ത് ടു പതിമൂന്ന് പന്ത്രണ്ടില് അല്ലെങ്കിൽ ഒരു എട്ട് ടു പതിമൂന്നിലേക്ക് പന്ത്രണ്ടിലേക്ക് നിൽക്കുന്ന ടീമായിട്ട് മാറിയ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വർഷം ഈ വർഷത്തിൽ രണ്ട് കോച്ചുമാർ വന്നു. നമുക്ക് എല്ലാ വർഷവും രണ്ട് കോച്ചുമാർ വന്ന ഒരു സീസണിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇപ്പോൾ ഒരു പുതിയൊരു കോച്ച്, ഒരു സീസണിൽ തന്നെ രണ്ട് കോച്ച് തന്നെ ഒരു സീസൺ നമുക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ഇവാൻ്റെ ഒരു പോയതിന് ശേഷം വന്ന ഏറ്റവും മോശം സീസൺ ആ ടീമിന് പല രീതിയിൽ ഈ ഒരു ടീമിൽ സംഭവിച്ച എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലബിന് ആവശ്യമുള്ളത് പ്ലേയേഴ്സിന് ഉണ്ട്, ആവശ്യത്തിന് പ്ലേയേഴ്സ് ഉണ്ട്, ഏറ്റവും മാർക്കറ്റ് വാല്യൂ ഉള്ള ടീമാണ്. ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ ഇതിൽ നോക്കുമ്പോൾ ഏറ്റവും മാർക്കറ്റ് വാല്യൂ ഉള്ള ടീം ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന് കീഴിലാണ് ഇപ്പോൾ ലീഗ് ഷീൽഡ് വിന്നറായ മോഹൻ ബഗാൻ വരെ ഉള്ളൂ. എന്നിട്ടും ബ്ലാസ്റ്റേഴ്സിനൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു സീസൺ ഈ ഒരു മാർക്കറ്റ് വാല്യൂവിനോട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു പെർഫോമൻസ് ഈ ഒരു സീസണിൽ തീരെ കാഴ്ചവെക്കാൻ സാധിച്ചില്ല.
ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ പ്രധാനമായിട്ടും പറയേണ്ടത് ഇൻഡിവിജ്വൽ എറർ കൊണ്ട് തോറ്റ മത്സരങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്.
അല്ല, ഇൻഡിവിജ്വൽ എറർ സംഭവിച്ചു. ഈ ഒരു കോച്ചിൻ്റെ ടാക്ടിക്സ് ആണ്. ഈ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ഈ ഒരു നോഹ സദോയി അല്ലാണ്ട് വേറെ ഒന്നോ രണ്ടോ ഒരു പുതിയൊരു ഡിഫൻസീവ്, അദ്ദേഹം ടീം വിട്ടു പോയി. ഇവർ രണ്ടുപേരും ഒഴിച്ച് ബാക്കിയുള്ള കഴിഞ്ഞ വർഷം കളിച്ച ടീമിലെ പ്ലേയേഴ്സ് തന്നെയാണ് കളിച്ചത്.
ഉം.
എന്നിട്ടും ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് വന്നു എന്ന് പറയുമ്പോൾ അതൊരു നമുക്കത് മൊത്തമായിട്ടത് പ്ലെയറിനെ തന്നെ ഏൽപ്പിക്കണമെന്നൊരു സംശയം എനിക്കുണ്ട്. ഇപ്പം ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് ഏറ്റവും കൂടുതൽ വരുത്തിയത് സച്ചിൻ സുരേഷാണ്. അപ്പോൾ സച്ചിൻ സുരേഷ് നമുക്ക് മോഹൻ ബഗാനായിട്ട് ആ മൂന്ന് പൂജ്യത്തിനാണ് തോൽവി. ആ ഒരു മത്സരത്തിലെ തുടക്കത്തിൽ ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ കളിച്ച് ഇമ്പാക്റ്റ് ആയിട്ട് വന്ന ഒരു മത്സരം. ആദ്യത്തെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെ കളിപ്പിച്ചിട്ടേ ഇല്ല. ഒരു ലീഗ് ഷീൽഡ് വിൻ ചെയ്ത ടീമാണ് കളിക്കണതെന്ന് തോന്നിപ്പില്ല ബ്ലാസ്റ്റേഴ്സിന്. ആ മാതിരി അതിൽ നിന്നാണ് ഒരു മിസ്റ്റേക്കിൽ ആദ്യത്തെ ഗോൾ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ബ്ലാസ്റ്റേഴ്സ് ഗോൾ അടിക്കാൻ മറന്നുപോയ സാഹചര്യമായിരുന്നു മോഹൻ ബഗാനായിട്ട് നമ്മൾ കണ്ടത്.
ഇപ്പോൾ അതിനകത്ത് ഒരു സെക്കൻഡ് ഗോള് നമുക്കറിയാം, ഏതൊരു ഒരു സ്ട്രൈക്കറിന്റെ ഒരു പെർഫെക്റ്റ് ഫിനിഷ് ആയിരുന്നു മോഹൻ ബഗാനായിട്ടുള്ളത്.
അതെ അതെ അത് അതിലൊന്നും പറയാനില്ല. ആദ്യത്തെ ഗോളും മൂന്നാമത്തെ ഗോളുമാണ്
ആദ്യത്തെ ഗോള് മൂന്നാമത്തെ ഗോളും കുറച്ചുകൂടെ, കാരണം എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പോൾ നമ്മളെന്തൊക്കെ പറഞ്ഞാലും സച്ചിൻ നമുക്ക് വേണ്ടി പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കമൽജിത്ത് വന്നപ്പോഴാണെങ്കിൽ കൂടെ കമൽജിത്ത് സച്ചിനൊക്കെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അധികം അവസരങ്ങൾ കിട്ടിയിട്ടില്ലാത്തൊരു കീപ്പറാണ്.
കിട്ടിയിട്ടില്ല
പക്ഷെ എന്നാൽ പോലും ഷോർട്ട് സ്റ്റോപ്പർ എന്ന നിലയിൽ വലിയ രീതിയിലുള്ള മാച്ച് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്ലെയർ കൂടിയായിരുന്നു പൂനെ സിറ്റിയിൽ ഒരു സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ പൂനെ സിറ്റി ഞാൻ ഓർക്കുന്നുണ്ട്, വിശാൽ കെയ്ത്തും കമൽജിത്തും ഒരേ ടീമിൽ കളിച്ചിരുന്നു, ഒരു
ഓരോ ടീമിൽ. ഈ വിശാൽ കേത്തിന്റെ തുടക്ക സമയത്ത് ഒന്നാം നമ്പർ ഗോളി കമൽജിത്ത് ആയിരുന്നു.
കമൽജിത്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് രണ്ട് സ്ട്രോങ് ഇന്ത്യൻ ഗോൾ കീപ്പേഴ്സ് പൂനെയിലുണ്ടായിരുന്നു. കമൽജിത്ത് എനിക്ക് തോന്നുന്നു കമൽജിത്തിനെ ലോങ് ടേമിലേക്ക് കൂടെ ബ്ലാസ്റ്റേഴ്സ് നോക്കാൻ സാധ്യത നോക്കാൻ പറ്റുന്ന ഒരു പ്ലെയറോടെ. കാരണം എപ്പോഴും ഇപ്പൊ ഗോൾ കീപ്പർ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എറർ സംഭവിക്കാവുന്ന ഒരു പൊസിഷനാണ്. പക്ഷെ എന്നാൽ പോലും നമ്മൾ ഈ റിപ്പീറ്റഡ്ലി എറർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു ടീമിനെ ഭയങ്കര പ്രഷറൈസ്ഡ് ആക്കും അത്.
പക്ഷേ ഇതിൽ വേറെ കാര്യം, ഇവാന്റെ കൂടെ ടീം വിട്ട് നമ്മുടെ ഗോൾ കീപ്പിംഗ് കോച്ച് ടീം വിട്ടായിരുന്നു. ഈ സീസണിൽ പുതിയ ഗോൾ കീപ്പിംഗ് കോച്ചിന്റെ കീഴിലാണ് ടീം ഒരുങ്ങിയെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ആ ഒരു വ്യത്യാസം നല്ല രീതിയിൽ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ പ്രശുമ ഗില്ലിനെയും നമ്മുടെ അൽബിനോയൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന ഈ ഗോൾ കീപ്പർ കോച്ച് മാറ്റിയ ശേഷം പുതിയ കീപ്പറിന്റെ കീഴിലാണ്. അതൊരു കോച്ചിങ്ങിലും അതിൻ്റെതായ രീതിയിൽ നമ്മൾ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം കാരണം വന്നത്. മെയിനായിട്ട് ഇവാൻ്റെ ഒരു ടീമിൽ നിന്ന് വിട്ടു പോയതോടുകൂടി തന്നെ ടീം മൊത്തത്തിൽ ആടി ഉലഞ്ഞു പൊളിച്ചു. ഇനിയിപ്പോൾ അടുത്ത സീസൺ ടീം കളിക്കുന്നുണ്ടെങ്കിൽ അതൊരു പുതിയ ടീമായിട്ടായിരിക്കും. നമ്മൾ പറഞ്ഞ നമ്മുടെ സോക്കോളിൽ നമ്മൾ വികാരം കൊണ്ട് പിടിച്ചെടുത്ത ലൂണ അടക്കം ടീം വിട്ടു പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്.
അടുത്ത സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സ് നോക്കുമ്പോൾ ഒരുപാട് ഇന്ത്യൻ പ്ലേയേഴ്സ് വരാനുള്ള സാധ്യതകൾ.
പക്ഷേ ഈ ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് വരും. ഈ സീസണിന്റെ റിസൾട്ട് ഈ സീസണിൽ നിന്ന് കിട്ടിയതിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് പഠിച്ച് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. കാരണം
അല്ല, ബ്ലാസ്റ്റേഴ്സ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഇപ്പം നമുക്ക് ഇപ്പൊ ഇതൊരു ഷോർട്ട് ടേം ലീഗാണ്, അതായത് വളരെ ചുരുങ്ങിയ സമയമാണ്. അതായത്
അല്ല, ഷോർട്ട് ടൈം ലീഗ് എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കാരണം നമുക്കൊരു ഇനിയിപ്പോൾ മാർച്ച് ലാസ്റ്റോട് ഒരു സീസൺ തീർന്നാൽ ഏപ്രിൽ മെയ് ജൂൺ ഈ സമയത്ത് സൂപ്പർ കപ്പ് എന്ന് പറഞ്ഞ ഒരു ലീഗ് കൂടി നടക്കുന്നുണ്ട്.
ഉം.
അതൊരു ഒരു ഇന്ത്യൻ ഫുട്ബോളിൽ I S L അല്ലാതെ Durand Cup, Indian Super League, അതുപോലെ തന്നെ സൂപ്പർ കപ്പ്, ഈ മൂന്നും കൂടി കൂടുമ്പോൾ ഒരു ബിഗ് ലീഗ്, അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പോലത്തെ ഒരു ലോങ് ടൈം ലീഗ് തന്നെയായി മാറി.
ആ പക്ഷെ ആ പക്ഷെ എന്നാലും ഈ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ബ്ലാസ്റ്റേഴ്സ് ഇപ്പം ഒരുപാട് ടീമിലേക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ട സമയം ആയിട്ടുണ്ടെന്ന്.
ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് ലെങ്തി ആയി മാറി. അതിക്രമിച്ചു.
കാരണം
കാരണം ഈ ഒരു ടീമിലേക്ക് ബ്ലാസ്റ്റേഴ്സ് വലിയതായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ഒന്നും നടത്തിയിട്ടില്ല. ഇപ്പോൾ അത് കാരണം നമ്മുടെ എസ് ഡി തന്നെ സമ്മതിച്ചു, ഇവാൻ്റെ റീപ്ലേസ്മെന്റിൽ പുള്ളിക്ക് പാളിപ്പോയി എന്ന് അദ്ദേഹം തന്നെ തീരുമാനിച്ചു. ഇപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സീസണിൽ പുള്ളി ടീമിൻ്റെ ഒപ്പം ഉണ്ടാവും എന്നുള്ളത് സംശയമാണ്.
അല്ല, ഇവാന്റെ റീപ്ലേസ്മെന്റ് എന്ന് പറയുമ്പോൾ ഇവാൻ ഇവാൻ എന്തൊക്കെ പറഞ്ഞാലും അന്ന് ആ ബാംഗ്ലൂർ എഫ് സി ആയിട്ടുള്ള മത്സരം എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു മത്സരം ആയിട്ട് നമുക്ക് പറയാം.
മത്സരമായി.
അതിനുശേഷം ഇവഞ്ച്വലി ഇവാന്റെ സാക്കിലേക്കൊക്കെ പോയതും അല്ലെങ്കിൽ ഇവാനെ പുറത്താക്കുക.
അല്ല, ഇന്ത്യൻ ഫുട്ബോൾ ഇങ്ങനെയാണെന്ന് അദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വരെ അറിയാം. കാരണം ഇവിടെ ഇങ്ങനെയാണ് സാർ, ഇവിടെ റഫറി ഇഷ്ടമുള്ള തീരുമാനിക്കും, ആ രീതിയിലുള്ള ഒരു ഇന്ത്യൻ ഫുട്ബോളിൽ.
പക്ഷെ എന്നാലും അന്നത്തെ അന്നത്തെ ഒരു ക്ലബിനുണ്ടാക്കി വെച്ചിട്ടുള്ള വലിയൊരു പോരായ്മ തന്നെയുണ്ട്.
അതെ അതെ
കാരണം നമ്മളൊരു ബ്ലാസ്റ്റേഴ്സ് ഫാൻ പെർസ്പെക്റ്റീവ് എന്നല്ലാണ്ട് നമ്മൾ മാറി ചിന്തിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഫുട്ബോൾ നമ്മൾ കാണുന്ന ആളുകളാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അന്താരാഷ്ട്ര ലീഗിൽ പല ലീഗുകളിലും ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും അല്ലെങ്കിൽ പല ലീഗുകളിലും അവിടെയൊക്കെ റഫറിങ്ങിന് ഒരു മോശം തീരുമാനം കൊണ്ട് മത്സരത്തിന് ഗതി മാറുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ വോക്കൗട്ട് എന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത്
ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രൊഫഷണൽ ടച്ചിന് ചേർന്നല്ല അത്.
അത് ആയിരുന്നു.
അങ്ങനെ ഇപ്പൊ ഫാൻസ് ഇപ്പൊ കുറെ പേര് അത് വികാരമാണ്, ഇവാൻ കാണിച്ചത് മാസാണെന്ന് പറഞ്ഞ് ബി ജി എം ഇട്ട് കാണിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതൊരു പ്രൊഫഷണലിസം. ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു പക്കാ പ്രൊഫഷണലാണ്. അതായത് പതിനൊന്ന് പേരാണ് കളി, എന്നാൽ പന്ത്രണ്ട് പേരും കൂടി വന്ന് കളിച്ച് ഈ സെവൻസ് ഫുട്ബോൾ കളിക്കുന്ന പോലെ കളിച്ച് തീർക്കേണ്ട കളിയല്ലേ ആവുള്ളൂ. ഇതൊരു പ്രൊഫഷണൽ ഗെയിമാണ്, അതിൻ്റെതായ റൂൾസ് ഉണ്ട്. ആ റഫറിയാണ് അതിൻ്റെ കിങ്. ആ ഒരു തൊണ്ണൂറ് മിനിറ്റ് സമയം റഫറി തീരുമാനിക്കും. വാറ് വരാത്തടത്തൊക്കെ ആ റഫറിയുടെ തീരുമാനം അന്തിമം തന്നെയാണ്. ഇപ്പൊ നൂറ്റി പതിനാറാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ കൺസിഡർ ചെയ്യുന്നതുകൊണ്ട് വാക്കൗട്ട് വിളിക്കേണ്ടതില്ല. എനിക്ക് പേഴ്സണലി നമ്മൾ അപ്പം കണ്ടപ്പോൾ നമുക്കൊരു വിഷമം തോന്നി. കാരണം നമുക്കതൊരു ഗോള് ആഫ്റ്റർ the വിസിലല്ല കിക്ക് അടിച്ചത്, അത് നമുക്കൊരു വിഷമം തോന്നി. എന്നാലും വാക്കൗട്ട് എന്ന് പറഞ്ഞത് ഒരു നെഗറ്റീവാണ്
അല്ല, വോക്കൗട്ട് കാരണം ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ലീഗിനെതിരെ ഒരു പ്രസ്താവനയായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇത്രയും ഒരു സാക്കിലേക്കൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ബ്ലാക്ക് മാർക്കായി. അത് ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിൽ ഒരു വേൾഡ് വൈഡ് അത് ചർച്ചയായി.
മൊത്തത്തിൽ, ഒരു ഓൾ വേൾഡ് വൈഡ് തന്നെ നമുക്ക് ഇതൊരു ചർച്ചയായി.
ബ്ലാസ്റ്റേഴ്സ് വാക്കൗട്ട് ചെയ്തു. ഒരു ബ്ലാസ്റ്റേഴ്സ് പോലുള്ള വലിയ ഫാൻ ഫോളോയിങ് ഉള്ള ക്ലബ്ബ്.
ഇൻ കേസ് അതാ നമ്മുടെ വേൾഡ്, അതായത് നമ്മുടെ ഫുട്ബോളിലെ തർക്കങ്ങൾ പരിഹരിക്കുന്ന കോടതിയിൽ വരെ ഈ കേസ് എത്തിയിട്ട് ബ്ലാസ്റ്റേഴ്സിനെതിരെ തന്നെയാണ് അവിടെ വിധി വന്നത്.
ആ
ബ്ലാസ്റ്റേഴ്സ് ഫൈൻ അടയ്ക്കുന്ന രീതി തന്നെയാണ് കോടതി പറഞ്ഞത്.
പക്ഷെ പക്ഷെ എന്നാലും അതൊരിക്കലും ഒരു ഇപ്പം ഒരുപാട് ഫുട്ബോൾ കാണുന്നവർക്ക് അറിയാം, ഇപ്പൊ റെഫറിയുടെ തീരുമാനം കൊണ്ട് പല കപ്പുകളും കിട്ടാതെ പോയ ഒരുപാട് ടീമുകളുണ്ട്.
അതിന് അപ്പീൽ പോയിട്ടുണ്ട്, എങ്കിലും അതിന്റെ റിസൾട്ട് ഇങ്ങനെ തന്നെയാണ്. ഒരുപാട് ടീമുകളുണ്ട്. ഫുട്ബോൾ ടീമിലെ നാഷണൽ വേൾഡ് കപ്പ് വരെ നഷ്ടപ്പെട്ടു, ഇംഗ്ലണ്ടിന് വേൾഡ് കപ്പ് നഷ്ടപ്പെട്ടത് റഫറിയുടെ തീരുമാനത്തിന്റെ പുറത്താണ്.
ഉം.
ചാമ്പ്യൻസ് ലീഗിൽ പല മത്സരങ്ങൾ ജുവന്റസ് പുറത്തു വന്നു റഫറിയുടെ തീരുമാനങ്ങൾ, അങ്ങനെ ഒരുപാട് ഇതാണ്. അപ്പോൾ നമ്മൾ
പക്ഷെ വോക്കൗട്ട് ഒരിക്കലും ഒരു ശാശ്വത പരിഹാരമല്ല.
പരിഹാരമല്ല.
അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഒരുപാട് ഇംഗ്ലീഷ് ഇപ്പൊ നമുക്കറിയാം, യുണൈറ്റഡും ചെൽസിയും ആർസണലും റയലും ബാർസൊക്കെ ഒരുപാട് വോക്കൗട്ട് വോക്കൗട്ടുകൾ എല്ലാ സീസണും ചെയ്യേണ്ടി വന്നില്ല. അപ്പൊ പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്, വോക്കൗട്ട് ഒരിക്കലും അന്ന് ചെയ്തിരുന്നത് ശാശ്വതമല്ലായിരുന്നു. പക്ഷെ ആ അത് ക്ലബിനെ ഭയങ്കര പ്രതികൂലമായിട്ട് ലീഗിന് മുന്നിലേക്ക് കാണിച്ചിട്ടുണ്ട്. മറ്റേ മറ്റുള്ള ടീമുകൾ ടീമുകളുടെ പെർസ്പെക്റ്റീവ് ഇവരെന്താ ഇവർക്കെന്താ ഇവർക്കെന്താണ് കൊമ്പുണ്ടോ എന്നുള്ളൊരു ചോദ്യങ്ങൾ വരെ മുന്നേ.
പക്ഷേ നമുക്ക് കൊമ്പുണ്ടെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കൊമ്പുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമ്പുണ്ടെന്ന് വെച്ചാൽ ആരാധകരാണ് അവരെ കൊമ്പെന്ന് ഉദ്ദേശിക്കണ ഈ ഒരു കാരണം ഈ ഒരു നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലും ഗൂഗിൾ ട്രെൻഡ്സിലും എവിടെ നമ്മൾ ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയും ബ്ലാസ്റ്റേഴ്സിനെ ആഡ് ചെയ്യുന്നത്, ഏത് പത്രക്കാരെ ആരായാലും ബ്ലാസ്റ്റേഴ്സ് ആഡ് ചെയ്താണ് ഒരു ഫുട്ബോൾ വാർത്ത ഇന്ത്യയിൽ പുറത്തു പോകുന്നത്.
ഉം.
അത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു കൊമ്പാണ് ഈ ആരാധകർ. ഈ ആരാധകരുടെ പ്രൊട്ടസ്റ്റിനെ അവർ തിരിഞ്ഞു. ഈ ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന കോർപ്പറേറ്റ്, ഇപ്പോൾ നമ്മുടെ ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു പക്കാ പ്രൊഫഷണൽ ഒരു ബിസിനസ്സായി മാറിയ ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാം ഉള്ളത്. അതിൽ പാഷൻ എന്നത് രണ്ടാം കിടാണ്. ആദ്യം ബിസിനസ് പ്രോഫിറ്റ് തന്നെയാണ് ഫുട്ബോളിൽ, ഏതൊരു ബിസിനസ്സിനെ പോലെ തന്നെയാണ് എല്ലാ ഓണേഴ്സും കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമുക്കുള്ള ടീമിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഇടപെടൽ എങ്ങനെ തോന്നുന്നു? കാരണം ഈ ഫാൻസ് ഇത്ര പ്രൊട്ടസ്റ്റ് നടത്തി,
അല്ല, ഇനിയിപ്പോ ബ്ലാസ്റ്റേഴ്സിന് ഇതിപ്പോ ഇനിയിപ്പോ നോർമലായിട്ട് അതിനെ പ്രൊട്ടസ്റ്റിനൊന്നും കാണാൻ പറ്റുന്നില്ല. കാരണം നമുക്കറിയാം, സൂപ്പർ ജയന്റ്സിന്റെ, അതായത് മോഹൻ ബഗാന്റെ ഓണറിന്റെ ഒരു ഫ്ലെക്സ് കട്ടൗട്ട്, അവര് കട്ടൗട്ട് അല്ല, ഇത് ഇവാനെ സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെ അവരുടെ ഓണേഴ്സിനെ അവര് സെലിബ്രേറ്റ് ചെയ്യും.
പക്ഷെ അത് അതിന് കഴിഞ്ഞ രണ്ട് സീസൺ മുമ്പ് സൂപ്പർ ജയന്റ്സ് എന്ന പേര് ആഡ് ചെയ്യുന്നതിൻ്റെ പേരിൽ ഈ ക്ലബിന് തെറി പറഞ്ഞ ഫാൻസ് ആണെന്ന് ഓർക്കണം.
ആ
ആ ഒരു രണ്ട് വർഷം, ഈ കഴിഞ്ഞ രണ്ട് വർഷം അവർ ലീഗ് ഷീൽഡ് നേടി, അവർ അത് കാണിച്ചു കൊടുത്തു, ഡിസർവിങ് ആണ് സൂപ്പർ ജയന്റ്സ് എന്നുള്ള പേരിട്ടതിൽ തെറ്റില്ല എന്ന് കാണിച്ചത് കൊണ്ടാണ്.
ലീഗിലെ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് അവര്. അപ്പൊ അങ്ങനെ ഒരു ഇത് ഇപ്പൊ അവര് അവർ അവർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു സ്പോർട്സ് എന്ന് പറയുന്നത് അവർക്കൊരു ബിസിനസ് തന്നെയാണ്, സ്പോർട്സ് ബിസിനസ് തന്നെയാണ്.
ആണ്, സംശയമില്ല.
ലക്നൗ ഉണ്ട് അവർക്ക്, അവർക്ക് ഈ പറഞ്ഞ പോലെ മറ്റു ടീമുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും അവർ പാഷനേറ്റ് ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി, ഇപ്പം അവര് ഇപ്പൊ കെ എൽ രാഹുലിനെ ആ ഒരു I P L ടീമിൽ നിന്ന് റിലീസ് ചെയ്തപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ അവർക്കുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അവരാരെ പകരം കൊണ്ടുവന്നു? ഋഷഭ് പന്തിനെ കൊണ്ടുവന്നു. അവ- അവർക്ക് വേണമെങ്കിൽ സാധാ ഒരു ആളെ വെച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകും ഒരു ക്യാപ്റ്റനൊക്കെ ആയിട്ട്. പക്ഷെ അവർക്കൊരു ഐക്കൺ യങ്സ്റ്റ് ഇന്ത്യ യങ്സ്റ്റർ വേണം, ഒരു ഋഷഭ് പന്തിനെ കൊണ്ടുവന്നു. അതൊക്കെ ഒരു പാഷന്റെ പുറത്താണ് കൊണ്ടുവന്നത് ഋഷഭ് പന്തിന് അത്രയും പൈസക്കൊക്കെ.
അതെ,
അപ്പോൾ I P എല്ലും അവരങ്ങനെ തന്നെ അപ്രോച്ച് ചെയ്യുന്നത്, I S എല്ലും അങ്ങനെ തന്നെ. ഇപ്പൊ പാർത്ഥ് ജിൻഡൽ, എനിക്ക് തോന്നുന്നത് നമ്മുടെ അഹ് ബംഗളൂരു എഫ് സിയുടെ ഓണർ,
ബാംഗ്ലൂർ എഫ് സി.
അദ്ദേഹം ഇങ്ങനെ തന്നെ ഭയങ്കര പാഷനേറ്റ് ആണ്.
അതെ അതെ. പക്ഷേ പക്ഷേ കഴിഞ്ഞ വർഷം ഒരു കുറച്ച് നെഗറ്റീവ് വന്നപ്പോൾ സീസൺ മിഡിൽ വെച്ചതിന്റെ റിസൾട്ടാണ് ഈ സീസണിൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന പെർഫോമൻസ്.
ഉം. പക്ഷെ അവരിനിയും ഡെവലപ്പ് ആവും.
ഡെവലപ്പ് ആവും.
അവരിനിയിപ്പോ ആ, ഒന്ന് ആലോചിച്ച് നോക്കാം, നാൽപ്പത് വയസ്സായിട്ടുള്ള ഛേത്രി ഒരു മത്സരത്തില്.
പക്ഷെ ബംഗളൂരു എഫ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ഇപ്പോൾ I S L വന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ ഒരു ഫുട്ബോൾ പ്രൊഫഷണൽ ക്ലബ്ബ് ഉണ്ടെന്ന് ലോകത്തിൽ അറിയിച്ചൊരു ക്ലബ്ബ് തന്നെയാണ് ബാംഗ്ലൂർ എഫ് സി.
ഉം.
അപ്പോൾ അതിന് മുമ്പിൽ നിന്നത് പാർത്ഥ് ജിൻഡൽ എന്ന് പറഞ്ഞ ഒരു ഓണർ തന്നെയാണ്. ഇപ്പം നമ്മുടെ ഓണറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ നിഖിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കീഴിൽ ആണ് നമ്മൾ ഒരു ഫാർമ ഇൻഡസ്ട്രീസിൻ്റെ കീഴിലുള്ള ഒരു വ്യക്തി, അതിന് മകന് വേണ്ടി, അതായത് അടുത്ത തലമുറയിലെ നിഖിലിന് വേണ്ടി കൈമാറി. പക്ഷെ അദ്ദേഹം ചെയ്യുന്നത് എന്താ, കുറച്ച് എംപ്ലോയീസിനെ ജോലിക്കാരെ പോലെ വെച്ചിട്ട് നമ്മുടെ കോർപ്പറേറ്റ് ഓഫീസുകളിലെ പോലെ തന്നെ ചാർട്ട് നോക്കുന്നു, അതിൻ്റെ പ്രോഫിറ്റ് എത്ര, ലോസ് എത്ര, ആ രീതിയിലാണ് അവർ കാൽക്കുലേറ്റ്. ഈ ഫാൻസിൻ്റെ വികാരമോ, ഫാൻസ് ഇപ്പോൾ ഈ ജിൻഡൽ പാന്തർ ടീമിൻ്റെ ഒപ്പം നിന്ന് കളി കാണാൻ ആ രീതിയിലുള്ളൊരു ഇൻവോൾവ്മെൻറ്റോ അങ്ങനെ സംഭവങ്ങളൊന്നും നടക്കുന്നില്ല. ജസ്റ്റ് ഒരു എംപ്ലോയീസിനെ വയ്ക്കുന്നു, സിഇഒ അല്ലെങ്കിൽ എസ് ഡി, അങ്ങനെ കുറച്ച് എംപ്ലോയീസിനെ വയ്ക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യുന്നു, ചിലത് വർക്കാവുന്നു. ഇപ്പോൾ കോച്ച് എന്ന കാര്യത്തിൽ ഈ എസ് ഡി പറഞ്ഞ കാര്യം, ഇവാൻ വന്ന ഇവാനെ പോലെ റിസൾട്ട് ഉണ്ടാക്കുന്ന കോച്ചിനെ അവർക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഇപ്പോഴും നമുക്ക് നമുക്ക് ഈ ഒരു ഇത് പറയേണ്ട ആവശ്യം വരില്ല. കാരണം ഇവാൻ ഏതൊരു ആവറേജ് പ്ലേയേഴ്സിന് വെച്ചാലും മിനിമം ഗ്യാരണ്ടി മാച്ച് കളിക്കുന്ന ഒരു കോച്ച് തന്നെയാണ്. കാരണം ഇന്ത്യൻ ഫുട്ബോളിൽ വന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് കോച്ച് എന്ന് ഇപ്പോഴും എപ്പോഴും പറയാൻ പറ്റിയ കോച്ച് തന്നെ. കോച്ചിങ് സ്റ്റൈൽ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിനൊരു നാല് നാ
കുറച്ച് കുറച്ച് ഡിഫെൻസീവ് ആണ്, ഈ സെയിം ഫോർമേഷനിലെ കളിക്കുള്ളൂ. ഇപ്പൊ പ്ലേ ചില പ്ലേയേഴ്സിന് ആ ഫോർമേഷൻ, സഹലൊക്കെ പോയതിന്റെ ഒരു കാരണം ഇവാന്റെ ഫോർമേഷനിൽ കുറച്ച് ഇവാന്റെ ഫോർമേഷനിൽ സഹല് ഓക്കെ അല്ല എന്നുള്ള ഒരു ഇതില്ല.
ആ ഫോർമേഷൻ ഓക്കെ അല്ല. പക്ഷേ ഇവാൻ സഹൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്തതും ഇവാന്റെ സീസൺ, അതായത് നമ്മുടെ കൊറോണ കാരണം ഗോവയിൽ നടന്ന സീസണിലാണ് സഹലിന്റെ ഏറ്റവും പ്രൈം എന്ന് പറഞ്ഞ പറഞ്ഞത്.
കാരണം ഫോർ അത് കഴിഞ്ഞിട്ട് സഹല് പോവുകയും ചെയ്തു. ഇപ്പൊ പ്ലേയേഴ്സിനെ ഇപ്പൊ രാഹുലിനൊന്നും പിടിച്ചു നിർത്ത രാഹുൽ
അല്ല, ഈ പോയ പ്ലേസ് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു റീപ്ലേസ്മെന്റ് കൊണ്ടുവന്നതിൽ നമ്മുടെ ഈ ഒരു മാനേജ്മെന്റ് പക്ക പരാജയമാണ്. നല്ലൊരു റീപ്ലേസ്മെന്റ് നമുക്ക് ഇന്ത്യൻ പ്ലേയേഴ്സിൽ തീരെ കിട്ടുന്നില്ല. ഫോറിൻ പ്ലേയേഴ്സിന്റെ ഒരു നമ്മൾ എന്താ പറയുക ഒരു ഒ എൽ എക്സ് പോലെയായി നമ്മൾ മാറി. നമ്മുടെ ടീമിലെ വേറെ എവിടെന്നെങ്കിലും നല്ല കുറച്ച് ഫോറിൻ പ്ലേയേഴ്സിനെ നമ്മുടെ ടീമിലേക്ക് കൊണ്ടുവരുന്നു, അവരെ ബാക്കിയുള്ള ടീമുകൾ വാങ്ങിച്ചുകൊണ്ട് പോയി. മെസ്സി ബോളി ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൽ ജോയിൻ ചെയ്തു, ദിമിത്രിയോസ്, അങ്ങനെ ഡയസ്, ആൽവരോ വാസ്കസ്, അങ്ങനെ നോക്കുമ്പോൾ ഫോറിൻ കഴിഞ്ഞ രണ്ട് നാല് വർഷത്തിനിടയിലൊന്ന് ഫോറിനേഴ്സ് ഇന്ത്യയിൽ തന്നെ തുടർന്ന് ഇന്ത്യയിലെ വേറെ ക്ലബ്ബിൽ കളിക്കുന്ന ഒരു രീതി, ജോർദാൻ മുറേ, അതൊക്കെ ഈ എസ് ഡി ഗുണമാണ്. എസ് ഡിനെ നമ്മൾ ഫോറിൻ പ്ലേയേഴ്സിൻ്റെ റിക്രൂട്ട്മെൻറ്റിൽ നമ്മൾ കൈയടിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യൻ പ്ലേയേഴ്സ് അത് ഗ്രാസ് റൂട്ടിൽ ഡെവലപ്മെൻറ്റ്സിലും നമ്മളത് ഫേസ് ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു ഇഷ്യൂ ആണ്. നമ്മൾ അടുത്ത വർഷത്തേക്ക് നമ്മുടെ ഒരു ക്ലബിനെ ഈ ഒരു ഫാൻസിനെ, കാരണം നമ്മുടെ ഫാൻസ് ഈ സീസണിൽ തന്നെ ഓപ്പണിംഗ് മാച്ചിന് നമ്മുടെ കൊച്ചി സ്റ്റേഡിയത്തിൽ നാൽപ്പതിനായിരം പേരോളം കളി കാണാൻ വന്നു. ലാസ്റ്റ് ഗോവയായിട്ട് നടന്ന കളിയിൽ അയ്യായിരത്തിൽ താഴെ പേരാണ് കളി കാണാൻ വന്നതെന്നാണ് നമ്മൾ ഞാൻ പോയിട്ടില്ല, ഞാനിപ്പോൾ ഒരു ഈ വർഷം കളി കാണാൻ kerala blasters കാണാൻ സ്റ്റേഡിയത്തിൽ പോയിട്ടില്ല. എന്നാലും നമ്മൾ കളി ടി വി കാണുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് മനസ്സിലാകും അയ്യായിരത്തിൽ താഴെ പേരാണ്.
ആണ് ഞാൻ ഞാൻ പോകാറുള്ള ആളാണ്. പക്ഷെ ആ വളരെ ആവറേജ് ഡിപ്പ് സംഭവിച്ചിട്ടുണ്ട് അതിനകത്തൊക്കെ. ഇപ്പൊ ആവറേജ് ക്രൗഡ് ഒരു പതിനായിരം എന്ന ലെവലിലേക്ക് എത്തുന്നത്.
പക്ഷേ ഇത് ഈ ഒരു ക്രൗഡ് കുറഞ്ഞിട്ട് ഇവർ ഈ ഇപ്പോൾ ഫ്രാൻസിൻ്റെ പ്രൊട്ടസ്റ്റിന് വേണ്ടി ഒരു ഫാൻസ് അഡ്വൈസറി ബോർഡ് എന്ന് പറഞ്ഞൊരു ഇത് ഇത് ചെയ്തു. പക്ഷെ അതിനെ പറ്റിയുള്ള ഫർദർ എല്ലാ ഒരു ഇത് വന്നു, എല്ലാ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മെയിലിലേക്ക് ഇത് അയച്ചിട്ടുണ്ടെന്നുള്ള സാധനം വന്നു. പക്ഷെ അത് ആരൊക്കെയാണെന്നോ എവിടെ നിന്നൊക്കെ ഉള്ളവരാണെന്നോ ഒന്നും അവർ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അവരെ റോൾ എന്താണെന്നോ ഒന്നും അവർ വെളിപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ നമുക്ക് അത് അവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കൊരു വ്യക്തതയില്ല, ഒരു വിഷൻ ക്ലിയർ അല്ല. കാരണം ഇപ്പം നമ്മൾ ഈ ഒഡീഷയുടെ കേസ് എടുത്താലും ബാംഗ്ലൂരിൻ്റെ കേസ് എടുത്താലും മോഹൻ ബഗാന്റെ കേസ് എടുത്താലും ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ ചെയ്തുകൊണ്ട് ഇവരൊക്കെ പക്കാ വിഷനോട് കൂടി ഇന്ന സമയത്ത് ഇന്നത് ചെയ്യും എന്ന രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ പ്ലേ ഓഫിൽ കയറി പുറത്തായില്ലെങ്കിലും അവർ നമ്മുടെ A F C third tier ലീഗിൽ അവർ നോക്കൗട്ടിൽ മുന്നേറാൻ, നോക്കൗട്ടിൽ ഫസ്റ്റ് ലെഗ് കഴിഞ്ഞ് സെക്കൻഡ് ലെഗിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈസ്റ്റ് ബംഗാൾ. കാരണം അവർക്ക് അവിടെ ചിലപ്പോൾ ഒരു ട്രോഫിക്ക് സാധ്യതയുണ്ട്. കാരണം പരമാവധി ആവറേജ് അവരെക്കാളും താഴെ ടീമും സ്റ്റാർ ടീം അഞ്ച് ഫോറിനേഴ്സിനെ ഫസ്റ്റ് ഇലവൻ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു ബെനിഫിറ്റും ആ സ്ഥലത്തുള്ളതുകൊണ്ട് ഈസ്റ്റ് ബംഗാൾ ചിലപ്പോൾ റിസൾട്ട് ഉണ്ടാക്കാൻ അവിടെ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്.
ഉം. ഇപ്പോ അറിയില്ല. അപ്പോൾ ഈ സീസൺ കുറച്ച് മത്സരം കൂടെ അവശേഷിക്കുന്നുണ്ട്, മൂന്ന് കളി അവശേഷിക്കുന്നുണ്ട്.
മൂന്ന് കളി കൂടിയാണ് ഇനിയുള്ളത്. ഇനി ആ മൂന്ന് കളിയും ജയിച്ചാലാണ് പക്ഷേ
മൂന്ന് കളി ജയിക്കുക മാത്രമല്ല, മറ്റുള്ള ടീമുകളെ ആശ്രയിച്ചിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ.
ഇപ്പോൾ ഓൾറെഡി നാല് ടീമുകൾ ക്വാളിഫൈഡ് ആയി.
പക്ഷെ രണ്ട് സ്പോട്ടിന് വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് മത്സരിക്കുന്നത്. അപ്പോൾ പുതിയ ഗോൾ കീപ്പർ അത്യാവശ്യം പുതിയ ഗോൾ കീപ്പർ നല്ലൊരു കഴിഞ്ഞ മാസം
പക്ഷെ പുതിയ ഗോൾ കീപ്പർ ഉണ്ടെങ്കിലും അവർ നമ്മൾ പെർഫോമൻസിലേക്ക് വരുമ്പോഴാണ് വെച്ചാൽ ഈ ഒരു ഗോൾ അടിക്കാൻ ഒരു സന്നദ്ധത കാണിക്കുന്നില്ല. ഇപ്പം നമ്മൾ സ്റ്റാറുടെ കീഴിലാണെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഒന്നോ രണ്ടോ ഗോള് എല്ലാ കളി സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഇതിൽ ഒരു ഗോൾ കൺസീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തട്ടി കളിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ മത്സരം തീർത്താൽ മതി എന്നുള്ളൊരു രീതിയിലേക്ക്. പിന്നെ കഴിഞ്ഞ ദിവസം മത്സരം കഴിഞ്ഞ് വന്ന പ്ലേയേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ ബൈ ചാൻസിൽ കാണും, അവരൊക്കെ ഭയങ്കര ഹാപ്പിയായിട്ടാണ്.
ഉം.
നമ്മളൊരു മത്സരം നാല് മ- മൂന്ന് മത്സരം കണ്ടിന്യൂസ് തോറ്റു വരുന്നിട്ട് മനോഭാവത്തിലല്ല പ്ലേ ഓഫ് പുറത്തായി ആ ഒരു മനോഭാവമല്ല, അവർ വളരെ ഹാപ്പിയാണ്. കാരണം അതിൽ നിന്ന് വ്യക്തമാണ് ഈ ഒരു ഇപ്പോൾ കളിക്കുന്ന ടീമിലെ സ്ക്വാഡിലുള്ള ഒരു തൊണ്ണൂറ് ശതമാനം പേരും അടുത്ത വർഷം ടീമിനൊപ്പം ഉണ്ടാവില്ല, ഇൻക്ലൂഡിങ് ലൂണ അടക്കം ടീമിൽ നിന്ന് പോകുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതാണ് ഇപ്പം ഇനിയിപ്പോൾ അടുത്ത വർഷത്തെ നമ്മൾ ഈ ഒരു നമുക്ക് പക്ഷേ ഏറ്റവും ഒരു വലിയ കാര്യം ഇത്രയും പ്രൊട്ടസ്റ്റ് നടന്നിട്ടും ഇത്ര എതിർപ്പ് വന്നത് ബ്ലാസ്റ്റേഴ്സിന് സ്പോൺസേഴ്സിനെ കിട്ടാൻ ഭയങ്കര സുഖമാണ്. അതാണ് ഈ എനിക്ക് തോന്നുന്നത് ഈ കോർപ്പറേറ്റ്സിന് ഇവർ ഈ ലാഭം ടാലിയാക്കുന്നത് നമ്മുടെ ഗ്രാസ് റൂട്ടിൽ വളർന്നു വന്ന പ്ലേയേഴ്സിനെ വിറ്റും ഇങ്ങനെ സ്പോൺസേഴ്സ്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഏത് ടീമിൻ്റെ ജേഴ്സി നോക്കിയാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സിയിലാണ് സ്പോൺസേഴ്സിൻ്റെ സ്റ്റിക്കർ കൂടുതൽ, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ അത് തന്നെയാണ് അവരെ പിടിച്ചു നിർത്തുന്ന ഫോഴ്സ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സീസൺ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത്
അല്ലേ സീസൺ ഇപ്പോൾ നമുക്കിനി ഒരു പ്രതീക്ഷ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് തന്നെയാണ് പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പുറത്തായി തന്നെ രീതിയിലാണ്. കാരണം നമുക്ക് അത്രയും അവസരങ്ങൾ ഉണ്ടായിട്ട് ഈ രണ്ട് മത്സരങ്ങളിലും ഒരു ഒരു പോയിന്റ് പോലും നമുക്ക് നേടാൻ സാധിച്ചിട്ടില്ല. ഒരു പോയിന്റെങ്കിലും എടുത്തിരുന്നെങ്കിൽ നമുക്ക് നല്ലൊരു സാധ്യത. കാരണം ഇനിയുള്ള മൂന്ന് മത്സരങ്ങളിൽ ഒരു മത്സരം ഹൈദരാബാദായിട്ടാണ്, ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മുംബൈ ആയിട്ട്, മുംബൈയും കുറച്ച് മോശം ഫോം പെർഫോമൻസിൽ നിൽക്കുന്ന ടീമാണ്. ഇതിൽ ആറ് പോയിന്റ്, പക്ഷെ നമുക്ക് വേണ്ടത് ഒമ്പത് പോയിന്റോ അല്ലെങ്കിൽ എട്ട് പോയിന്റോ വേണമായിരുന്നു നമുക്കൊരു അടുത്ത റൗണ്ടിലേക്ക് പോകാൻ.
നമുക്ക് ആദ്യത്തെ റൗണ്ടിൽ നമ്മൾ പോയിന്റ് ലൂസ് ചെയ്തുകൊണ്ടാണ് ഇത്രയും വലിയ സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തിയത്.
അതെ അതെ നമ്മളൊരു ബിഗ് ടീം, ആ ടോപ്പ് സിക്സിലുള്ള ടീമിനോട് ആകെ ജയിച്ചത് ഒരു ഒഡീഷ.
അതായത് ആ
ഒഡീഷ ഇപ്പോൾ സെവനിലാണ്. എന്നാൽ ടോപ്പ് സിക്സിലുള്ള ഒരു ടീമിനോട് നമുക്ക് പ്രോപ്പറായിട്ടൊരു വിജയം നമുക്ക് നേടാൻ സാധിച്ചിട്ടില്ല ഈ സീസണിൽ.
ഉം.
ഇപ്പം നമ്മൾ പോയിന്റ് നേടിയതാണെങ്കിലും മോഹൻ ബഗാൻ, സോറി മുഹമ്മദൻസ്, ഈസ്റ്റ് ബംഗാൾ, പഞ്ചാബ് ഇവർക്കെതിരെയുള്ള തോൽവികളും ജയത്തിൽ സമനിലയിലൂടെയാണ് നമ്മൾ ഒരു പോയിന്റ് നേടി വന്നിട്ടുള്ളത്.
ഉം. ഉം. അപ്പോ ബ്ലാസ്റ്റേഴ്സ് അപ്പോ ഇനിയും ഒരുപാട് പ്ലേയേഴ്സ് വരുമെന്ന പ്രതീക്ഷയോടുകൂടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഹോണസ്റ്റ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം.